ഒരു യതീമിനെ ചേർത്തി പിടിച്ചാൽ എന്ന് പറഞ്ഞാൽ തന്റെ കുട്ടികളെ കൂട്ടത്തിലേക്ക് ഒരു യതീമിനെ എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. നമ്മളെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന നമ്മുടെ ഉപജീവനല്ലേ, അധ്വാനിച്ചുണ്ടാക്കുന്നതല്ലേ. അപ്പൊ നമ്മുടെ അധ്വാനത്തിലേക്ക് ഒരു യതീമിനെ ചേർത്തി പിടിച്ചാൽ അദ്ഖലഹുല്ലാഹുൽ ജന്ന അൽബത്ത, സ്വർഗത്തിൽ ഉസ്താദുമാരോടുണ്ട് അൽബത്ത എന്നുള്ള പദത്തിന്റെ അർത്ഥം എന്താ ഉസ്താദ്? അൽബത്ത തീർച്ചയായും ഖത്അൻ അൽബത്ത അദ്ഖലഹുല്ലാഹുൽ ജന്ന അൽബത്ത, നിർബന്ധമായും അല്ലാഹു അയാളെ സ്വർഗത്തിൽ കടത്തുക തന്നെ ചെയ്യും. ചെയ്യും ഒരു ഡിമാൻഡ് ഉണ്ട്, എന്താണ്? ഇല്ലാ അൻ യഅമല ദംബൻ ലാ യുഗ്ഫർ, ഒരിക്കലും പൊറുക്കപ്പെടാത്ത പാപം അയാൾ ചെയ്യാൻ പാടില്ല. ഒരിക്കലും പൊറുക്കപ്പെടാത്ത പാപം ഏതാ? ശിർക്കാണ്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അല്ലാഹുവിനോട് പങ്കു ചേർക്കുന്നത് അല്ലാഹു ഇഷ്ടപ്പെടൂല. വേറെ ഏത് പാപവും അല്ലാഹു പുറത്തു തരും എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങളൊക്കെ പൊറുപ്പിച്ച് അള്ളാഹുവിന്റെ സ്വർഗം സുനിശ്ചിതമാക്കാൻ പറ്റുന്ന അമലാണ് ഒരു യതീമിനെ തന്റെ ഉപജീവനത്തിലേക്ക് ചേർത്ത് പിടിക്കുന്നത് എന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി. അങ്ങനെ ആയിരം ആളുകൾ ആയിരം കുട്ടികളെ ഏത്തിപ്പിടിക്കാൻ തയ്യാറായാൽ നിങ്ങൾക്ക് അഞ്ഞൂറല്ല ആയിരം കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയും കഴിയും അങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ തയ്യാറായാൽ ആയിരക്കണക്കിന് മക്കളെ സംരക്ഷിക്കാൻ കഴിയും കഴിയും. ഒരാൾ മൂന്ന് യതീമുകളെ പോറ്റി വളർത്തിയാൽ, ഒരാൾ മൂന്ന് യതീമുകളെ പോറ്റി വളർത്തിയാൽ കാന കമൻ ഖാമ ലൈല, രാത്രി മുഴുവൻ നിസ്കരിക്കുന്നവന്റെ കൂലിയാണ്. വസാമ നഹാറ, കൊല്ലങ്ങളോളം പകൽ മുഴുവൻ നോമ്പ് നോറ്റവന്റെ പ്രതിഫലമാണ്. വഗദാ വറാഹ സാഹിറൻ സൈഫഹു ഫീ സബീലില്ലാഹ്, അള്ളാന്റെ മാർഗത്തിൽ വാളും വാളുമേന്തി അള്ളാഹുവിന്റെ മാർഗത്തിൽ പോയി ധർമ്മ സമരം ചെയ്ത് യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്യുന്നവന്റെ പ്രതിഫലമാണ് അവൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഒരുപാട് ഒരു സ്വഹാബി വന്നു. സ്വഹാബി വന്നിട്ട് പറഞ്ഞു, നബിയേ, എന്റെ ഹൃദയത്തിന് വല്ലാതെ കാഠിന്യം അനുഭവപ്പെടുന്നു. അള്ളാന്റെ ഹബീബ് പറഞ്ഞു, ഒരു യതീമിന്റെ തലവ് പോയി തടവ്, എന്നാൽ അള്ളാഹു നിന്റെ ഹൃദയത്തിന് ആർദ്രത തരും. വേറൊരാൾ പറഞ്ഞു, നബിയേ, എനിക്ക് ചില ആഗ്രഹങ്ങൾ നിറവേറാനുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇംസഹ റഅസൽ യതീം, യതീമിന്റെ തല തടവ്, വഅത്ഇമിൽ മിസ്കീൻ വഅത്ഇമഹു, യതീമിന് നീ ഭക്ഷണം നൽകുകയും ചെയ്യും, അള്ളാഹു തആല നിന്റെ ഉദ്ദേശം നിറവേറ്റി തരും എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. അങ്ങനെ ഒരുപാട് ഹദീസുകൾ, ഒരുപാട് ഹദീസുകൾ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ പണി ആര് എന്ന് റസൂൽ യതീമിന്റെ പ്രാധാന്യം എന്ത് എന്ന് ഉമ്മത്ത് തിരിച്ചറിയാൻ അള്ളാഹു ചെയ്ത പണി എന്താ അറിയോ? യതീമിന്റെ പ്രാധാന്യം എന്താണെന്ന് തിരിച്ചറിയാൻ അള്ളാഹു തആല ചെയ്തത്, ഒരു ലോകത്തുള്ള ഒരു യതീമും ശ്രദ്ധിക്കപ്പെടാതെ പോകരുത് എന്നത് ശ്രദ്ധിക്കപ്പെടാതെ പോകാതിരിക്കാനാണ് മുത്തുനബി അള്ളാഹു യതീമാക്കിയത് എന്ന് സൂറത്തുൽ ളുഹായുടെ വ്യാഖ്യാനത്തിൽ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അലം യജ്ദക യതീമൻ ഫആവാ. ഹബീബായ നബി അല്ലാഹു റസൂലുള്ളാഹിക്ക് ചെയ്തു കൊടുത്ത ഗുണങ്ങൾ എണ്ണി പറയാം. അലം യജിദ്ക യതീമൻ ഫആവാ. അല്ലാഹു അങ്ങയെ യതീമായി എത്തിച്ചില്ലയോ? അല്ലാഹു നിങ്ങളെ യതീ അങ്ങയെ യതീമാക്കിയില്ലേ? ഫആവാ, എന്നിട്ട് അല്ലാഹു അങ്ങേക്ക് സംരക്ഷണം തന്നില്ലയോ നബിയെ? ഈ ആയത്തിന്റെ തഫ്സീർ എടുത്തു നോക്കിയാൽ കാണാം റസൂലുള്ളാഹിനെ അല്ലാഹു യതീമാക്കിയത് എന്തിനാ യതീമാക്കിയത്? ഒന്ന്, ഓരോ യതീമും താൻ യതീമായി പോയല്ലോ എന്ന് ചിന്തിക്കും. അവൻ ചിന്തിക്കണത് എന്റെ റസൂലുള്ള യതീമല്ലേ, അപ്പൊ ഒരു സന്തോഷം വരും, ദുഃഖം വരില്ല. എന്റെ റസൂലുള്ള യതീമല്ലേ എന്ന് ഓരോ യതീമും ചിന്തിക്കുമ്പോ അവന്റെ ടെൻഷൻ തീരും. അതിനാണ് ജനിക്കുന്നതിന് മുമ്പ് വാപ്പയെ മരിപ്പിച്ചു, ആറാം വയസ്സിൽ ഉമ്മയെ മരിപ്പിച്ചു, പൂർണ്ണ യതീമാക്കി. പിന്നെയോ മഹാന്മാർ പറയാ, ഒരു യതീമിന്റെ കാര്യം വരുമ്പോ ഇത് റസൂലുള്ളാന്റെ ആൾക്കാരാണെന്നുള്ള ഓർമ്മയുണ്ടായി അവരുടെ കാര്യത്തിലേക്ക് അഹമിഹമകൈമകയാ മുന്നോട്ട് വരാനും അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ഈ ഉമ്മത്തിന് താല്പര്യമുണ്ടാകാൻ വേണ്ടിയാണ് എന്നൊക്കെ രേഖപ്പെടുത്തുന്നത് കാണാം. ഞാൻ അവസാനിപ്പിക്കാൻ സമയമില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് പ്രതിസന്ധികൾ ഉണ്ടാവും, പ്രശ്നം ഉണ്ടാവും, പൈസ ഉണ്ടാവും. കുട്ടിമൗലവി പറഞ്ഞു നൂറ്റി അമ്പത് ആളെ ഇപ്പൊ പറഞ്ഞു, തങ്ങൾ അഞ്ഞൂറ് ആളെ എന്നൊക്കെ പറഞ്ഞു, അതിന് പൈസ ഇപ്പൊ ഇവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞു. പൈസ ഉണ്ടാവില്ല, ഉണ്ടാക്കല, ഉണ്ടാക്കുമ്പോ ഉണ്ടാവുക. കുട്ടിമൗലവി എന്നെ അറിയില്ല, നിങ്ങൾ ജിദ്ദയിൽ കുറെ കാലം നിന്നത് പൈസ ഉണ്ടാക്കാനാ, ഉണ്ടാക്കുമ്പോൾ അത് ഉണ്ടാവുക, അതല്ലാതെ താനേ ഉണ്ടാവൂലല്ലോ. അതിനുള്ള പണിയൊക്കെ കമ്മിറ്റിക്കാരെല്ലാവരും കൂടി കൂടി എടുക്കണം. മാക്സിമം ആളുകളിലേക്ക് ഇതിന്റെ സന്ദേശങ്ങളും കാര്യങ്ങളും എത്തിച്ചു കൊടുക്കണം. നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് കുറെ പൈസ വരട്ടെ എന്ന് പറഞ്ഞാല് അത് വരൂല. ഏ ആ ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല റാഹത്തിലാക്കി തരട്ടെ. ആമീൻ എന്ന് മാത്രം ദുആ ചെയ്ത് ഒരു ചെറിയ ദുആയോടുകൂടെ നിങ്ങൾക്കൊക്കെ ഭക്ഷണമുണ്ട് ഇവിടെ, എല്ലാവർക്കും ഭക്ഷണമുണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങൾ പോകാവൂ എന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ്. പിന്നെ എപ്പോഴെങ്കിലും വിശദമായി ഇതിങ്ങനെ ഒരു ഒരു കുടുങ്ങിയ സമയമാണ് ഇത്. ട്രെയിന് കിട്ടിയില്ലെങ്കിൽ ഒരിക്കലും പരിപാടിക്ക് എത്താൻ പറ്റില്ല. ട്രെയിന് കിട്ടാന്നുള്ളത് മസ്റ്റാണ്. നിങ്ങളൊരു അലന്തരൊക്കെ ഓതിയിട്ട് അഞ്ച് മിനിറ്റ് ലേറ്റാന്ന് പറഞ്ഞാൽ പരപ്പറഞ്ഞ ആ സാധനം എനിക്ക് കിട്ടും, മനസ്സിലായല്ലോ. അപ്പോൾ ഞാൻ പലപ്പോഴും ഈ ട്രെയിന് കിട്ടൂല എന്നൊക്കെ കണ്ട അലന്തർ ഓതിയിട്ട് മുമ്പ് തടഞ്ഞു നിർത്തലാ, തടഞ്ഞു നിർത്തുന്നില്ല, മനസ്സിലായല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബ് നമ്മുടെ സംഗമം ഖബൂൽ ചെയ്യട്ടെ. അള്ളാഹുവെ നീ സ്വീകരിക്കണേ റബ്ബേ. പഠിച്ചോനെ, ഈ വന്നവരൊക്കെ വന്നത് യതീമക്കളെ യതീമക്കളുടെ കാര്യത്തെക്കുറിച്ച് ആലോചിക്കും പറയും ചെയ്യുന്ന സദസ്സാണ് കരുതിയിട്ട് ഓടി വന്നതാണ്. വന്നത് ഒരുപാട് ഉമ്മാരും ആ കൂടൊക്കെ ഓരോ മാസത്തെ ദുആയിലും ഒരുപാട് ആൾക്കാർ വരും ആ മക്കളുടെ കൂടെ ഇരുന്ന് ആമീൻ ചൊല്ലാൻ. പടച്ച റബ്ബേ, അർഹമുർറാഹിമീനായ റബ്ബേ, ഈ സദസ്സ് നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. അല്ലാഹു, ഈ സദസ്സിൽ ആരെന്തൊക്കെ ഉദ്ദേശത്തോടെ വന്നിട്ടുണ്ടെങ്കിലും അവരുടെ ഉദ്ദേശങ്ങളൊക്കെ നീ നിറവേറ്റണേ റബ്ബേ. രോഗങ്ങളൊക്കെ നീ സുഖപ്പെടുത്തണേ അല്ലാഹ്. പടച്ചോനെ, ആരെന്ത് രോഗം ഉദ്ദേശിച്ച് സുഖ അത് ശിഫയാകണമെന്ന് ആഗ്രഹിച്ച് ഈ സദസ്സിലിരിക്കുന്നുണ്ടോ, ഈ സദസ്സതിന്റെ ശിഫയാക്കി മാറ്റി കൊടുക്കണേ റബ്ബേ. ആരൊക്കെ എന്തൊക്കെ മുറാദുകൾ മനസ്സിൽ വെച്ചിരിക്കുന്നുണ്ടോ ആ മുറാദുകളൊക്കെ നീ ഹാസിലാക്കണേ റബ്ബേ.
അർഹമുർറാഹിമീനായ റബ്ബേ, ഈ സദസ്സിലേക്ക് നടന്നു വന്നത് മറ്റെല്ലാ തിരക്കും മാറ്റി വെച്ചിട്ട് ഈ സമയം ഇതിനു വേണ്ടി മാത്രം മാറ്റി വെച്ച് ഇവിടെ വന്നി വന്നിരുന്നത് അല്ലാഹുവേ, നാളെ നിന്റെ സ്വർഗം ലഭിക്കാനുള്ള അമലാക്കി മാറ്റണേ റബ്ബേ. മുത്തുനബിന്റെ കൂടെ ഞങ്ങളെ നീ സ്വർഗത്തിൽ ഒന്നിപ്പിച്ചു തരണേ റബ്ബേ. അല്ലാഹുവേ, ഇതിന്റെ നേതൃത്വം നൽകുന്ന നേതാക്കൾക്ക് നീ ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കണേ അല്ലാഹ്. ഇതിനെല്ലാവിധ പിന്തുണയുമായി റബ്ബേ ഇതിന്റെ കൂടെ നിൽക്കുന്ന ആളുകൾ അല്ലാഹുവേ, അവർക്കും നീ സ്വർഗം പകരം കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹിന്റെ ഒരു വാക്ക യാ അല്ലാഹ് ഞങ്ങൾക്ക് ഈ നന്മകളൊക്കെ ചെയ്യാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത് അല്ലാഹുവേ, അതുകൊണ്ട് ആ പ്രതിഫലം നീ നഷ്ടപ്പെടുത്തരുത് അല്ലാഹ്. ചെറു യതീംഖാന എന്ന് പറയുന്ന ഈ സംവിധാനം വിശാലമായ ക്യാമ്പസ് ഇവിടെ ഉണ്ടായത് യതീംഖാന അന്ന് ഒരു യതീംഖാന തുടക്കം കുറിച്ചപ്പോ യതീമിനെ സ്നേഹിച്ചിട്ട് ആളുകൾ കൊണ്ടുവന്നിട്ട് തന്ന ലക്ഷങ്ങളാണിത്. ദീനീ സംരംഭങ്ങളെ ഉദ്ദേശിച്ചു കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ട് തന്ന ലക്ഷങ്ങളാണ്. അല്ലാഹു അവരിൽ പലരും മാറടി മണ്ണിലുണ്ടാകും, അവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ലാ. നീ സംവിധാനത്തിന് തന്നെ ഞങ്ങൾ പേരിട്ട പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ അർഹമുർറാഹിമീനായ അല്ലാഹ് റബ്ബനാ മഹാൻ ഈ സംവിധാനത്തിന്റെ കൂടെ നിന്നവരെ അവർക്ക് നീ പുറത്തു കൊടുക്കണേ റബ്ബേ. സ്വർഗത്തിന്റെ ഉന്നത പദവികൾ നൽകണേ അല്ലാ. എം എം ബഷീർ ഉസ്താദിനെ നീ അല്ലാഹുവേ പുറത്തു കൊടുക്കണേ അല്ലാ. പടച്ച റബ്ബേ, ഞങ്ങൾ ഈ സമുദായം ഇന്ന് ആസ്വദിക്കുന്ന പല നന്മകളുടെയും ചിന്ത അല്ലാഹുവേ അവരുടെ അവരുടെ ചിന്താമണ്ഡലങ്ങളിൽ നിന്ന് വന്നതാണ്. പടച്ച റബ്ബേ, സ്വർഗത്തിന്റെ ഉന്നത പദവികൾ നീ കൊടുക്കണേ റബ്ബേ. ഈ വന്ന എല്ലാവരും നീ അനുഗ്രഹിക്കണല്ല. ഞാൻ എന്തിനാ പടച്ചോനെ ഓരോന്നിങ്ങനെ എടുത്തു പറയുന്നത്? ഈ വന്നിരിക്കുന്ന ഓരോരുത്തരും അവരുടെ മനസ്സിൽ നിന്നോട് അവരുടെ ആഗ്രഹങ്ങൾ പറയുന്നില്ലേ? നീ അത് അറിയുന്നവനല്ലേ? ഞാൻ എന്തിനാണ് പടച്ചോനെ ഓരോന്നും വിശദമായി പറയുന്നത്? അതൊക്കെ അറിയുന്ന റബ്ബേ നീ നിറവേറ്റി കൊടുക്കണമല്ല. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ റബ്ബേ. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ബന്ധങ്ങൾ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട്.